എല്ലാവർക്കും നമസ്കാരം. AKASHAGANGA എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025-ാം ആണ്ട് തിരുവാതിര നക്ഷത്ര ജാതകർക്ക് എന്തൊക്കെ ഗുണദോഷങ്ങളാണ് ഉണ്ടാകുന്നത് എന്നതിനെപ്പറ്റിയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം 2025-ാം ആണ്ട് അല്പമൊക്കെ ശ്രദ്ധിച്ച് അതുപോലെ ദൈവവിശ്വാസം, ആത്മീയ കാര്യങ്ങൾ ഇതോടൊക്കെ കൂടി നീങ്ങുകയാണെങ്കിൽ കാര്യങ്ങൾ അധികം പ്രയാസമില്ലാതെ കടന്നു പോകുന്നതാണ്. അവരുടെ ഓരോ മാസത്തെയും ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ജനുവരി മാസം വളരെ ശോഭനമായ മാസം തന്നെയായിരിക്കും. ഇഷ്ടാനുസരണമുള്ള കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ നടന്നു കിട്ടുന്നതാണ്. തൊഴിൽ രംഗത്തൊക്കെ അല്പം മത്സരബുദ്ധിയോടുകൂടിയൊക്കെ പ്രവർത്തിക്കേണ്ട സമയമാണ്. എങ്കിലും തൊഴിൽ തിരക്കുകളൊക്കെ കൂടിയിരിക്കുന്ന സമയം കൂടിയാണ്. അതുപോലെ സാമ്പത്തികമായ ഉന്നതി ഉണ്ടാകുന്നതാണ്. കരാർ ജോലിക്കാർക്കും അവസരങ്ങളൊക്കെ ധാരാളം ലഭിക്കുന്നതാണ്. സർക്കാർ ഉദ്യോഗസ്ഥരുടെ പ്രൊമോഷൻ സാധ്യതകളെ ഒക്കെ കാണുന്നുണ്ട്. ഏത് ഫീൽഡിൽ ജോലി ചെയ്യുന്നവരാണെങ്കിലും അനുകൂലമായ മാസം തന്നെയാണ് ജനുവരി മാസം. ഫെബ്രുവരി മാസത്തിൻ്റെ ആദ്യ പകുതി കൊണ്ട് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടാകുന്നതും ഇത് അല്പം കൂടുതലാകാനും സാധ്യതയൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് ആരോഗ്യകാര്യത്തിലൊക്കെ ഫെബ്രുവരി മാസത്തിൽ ശ്രദ്ധിക്കണം. അതുപോലെ പിതാവിനോ പിതൃ തുല്യ ആയവരുടെയോ ഒക്കെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. സർക്കാർ രംഗങ്ങളിൽ നിന്നും ചില ദുരവസ്ഥകളൊക്കെ ചിലപ്പോൾ ഉണ്ടായേക്കാം. വാഹനയാത്രകളെ, രാത്രിയിലുള്ള യാത്രകളെ ഇതൊക്കെ അല്പം ഫെബ്രുവരി മാസത്തിൽ ശ്രദ്ധിക്കണം. ഫെബ്രുവരി മാസത്തിൻ്റെ മധ്യഭാഗം കഴിയുന്നതോടുകൂടി ഈ ദുരിതങ്ങളൊക്കെ അവസാനിക്കുന്നതും കൂടുതൽ ഗുണഫലങ്ങളൊക്കെ ഫെബ്രുവരി മാസത്തിൽ ഉണ്ടാകുന്നതും ആണ്. മാർച്ച് മാസത്തിൽ ആരോഗ്യപരമായും തൊഴിൽ രംഗത്തും ഒരു പ്രത്യേക ഉന്മേഷമൊക്കെ ഉണ്ടാകുന്നതാണ്. പുതിയതായി പല നിർമ്മാണ പ്രവർത്തികളൊക്കെ ചെയ്യാൻ സാധിക്കുന്നതാണ്. ധനകാര്യ സ്ഥാപനങ്ങളുമായൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് വളരെ ഊർജ്ജസ്വലതയൊക്കെ കൈവരുന്നതാണ്. കമ്മീഷൻ ജോലികളൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് സാമ്പത്തികപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. വിദേശ യാത്രയ്ക്കൊക്കെ ശ്രമിക്കുന്നവരാണെങ്കിൽ മാർച്ച് മാസത്തിൽ വിദേശ യാത്രയ്ക്കുള്ള യോഗമൊക്കെ ഉണ്ടാകുന്നതാണ്. തീർത്ഥാടന യാത്രകൾ, ക്ഷേത്ര ദർശനങ്ങൾ ഇതൊക്കെ നടത്താൻ കഴിയുന്നതാണ്. മാർച്ച് മാസം അങ്ങേയറ്റം ഗുണകരമായ മാസം തന്നെയായിരിക്കും. ഏപ്രിൽ മാസവും നല്ല ശോഭനമായ മാസങ്ങളൊക്കെയാണ്. നല്ല അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ നല്ല ആരോഗ്യപരമായും ഏത് രംഗത്തൊക്കെ പ്രവർത്തിക്കാനും സാധിക്കുന്നതാണ്.
ജോലി സ്ഥലത്തും സമൂഹത്തിലും ഒക്കെ ഉയർന്ന പദവികളൊക്കെ ലഭിക്കുന്നതാണ്. അനുകൂലമായ സ്ഥാനം, അതുപോലെ അനുകൂലമായ സ്ഥലത്തേക്കുള്ള സ്ഥലം മാറ്റമൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ലഭിക്കുന്നതാണ്. ഔദ്യോഗിക സ്ഥാനങ്ങളിലൊക്കെ ഉയർച്ച, അതുപോലെ എന്തെങ്കിലും പ്രത്യേക അധികാരങ്ങളെ ഇതൊക്കെ ഏപ്രിൽ മാസത്തിൽ ലഭിക്കുന്നതാണ്. സാമ്പത്തികപരമായും അധികം ദോഷമില്ലാത്ത മാസം തന്നെയായിരിക്കും ഏപ്രിൽ മാസം. മെയ് മാസത്തിൻ്റെ മധ്യഭാഗം വരെയൊക്കെ വളരെ ഗുണകരമായിരിക്കും. മധ്യഭാഗത്തിന് ശേഷം അല്പപ്രയാസം നേരിട്ടേക്കാം. ആകസ്മികമായി ഉണ്ടാകുന്ന ക്ലേശങ്ങളൊക്കെ സഹിക്കേണ്ടതായി വരും. അതുപോലെ ആരോഗ്യപരമായും മെയ് മാസത്തിൻ്റെ പകുതിക്ക് ശേഷം എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാകാം. കാലിൻ്റെ പാദത്തിനൊക്കെ എന്തെങ്കിലും രോഗക്ലേശങ്ങളോ അസ്ഥി സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടായേക്കാം. ജൂൺ മാസത്തിൻ്റെ ആരംഭം അല്പം ദുരിതപരമായിരിക്കും. അതിനുശേഷം ജൂൺ മാസം പകുതിയൊക്കെ കഴിയുമ്പോഴേക്കും ഗുണങ്ങളൊക്കെ കണ്ടു തുടങ്ങുന്നതാണ്. സാമ്പത്തിക പ്രതിസന്ധികളും അതുപോലെ വീട്ടിലെ ദുരിതങ്ങളും ഒക്കെ കുറയുന്നതാണ്. എന്നാലും ചിലവുകൾ അല്പം അധികരിച്ച് കാണുന്നതാണ് ജൂൺ മാസത്തിൽ. അതുപോലെ സംസാര രീതിയിലൊക്കെ അല്പം ശ്രദ്ധിക്കണം. ദേഷ്യം ഒക്കെ ഒഴിവാക്കണം. സംസാരത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ പിഴവുകളൊക്കെ സംഭവിച്ച് അത് തനിക്ക് തന്നെ വിനയായി തീരുന്നതും അതുമൂലം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനൊക്കെയുള്ള സാധ്യതകളുണ്ട്. പ്രാർത്ഥനകളിലൊക്കെ മുഴുകുന്നത് നന്നായിരിക്കും ജൂൺ മാസത്തിൽ. ജൂലൈ മാസത്തിൽ വക്കീലന്മാരെ, അതുപോലെ ജ്യോതിഷന്മാരെ ഇത്യാദി ജോലിയൊക്കെ ചെയ്യുന്നവർക്ക് മെച്ചപ്പെട്ട കാലമാണ് ജൂലൈ മാസം. വൈദ്യശാസ്ത്ര രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക്, മത്സര പരീക്ഷകളിലൊക്കെ തയ്യാറെടുക്കുന്നവർക്ക് ഇവർക്കൊക്കെ നല്ല സമയം തന്നെയാണ്. ടെസ്റ്റ്, ഇൻ്റർവ്യൂ ഇതിലൊക്കെ പങ്കെടുക്കാൻ പോകുന്നവർക്കും ജൂലൈ മാസം അനുകൂലമായ സമയം തന്നെയാണ്. ടെസ്റ്റിലൊക്കെ പ്രതീക്ഷിക്കുന്ന ഒരു ഫലലബ്ധിയൊക്കെ ലഭിക്കുന്നതാണ്. പ്രാർത്ഥനകളൊക്കെ മുടങ്ങാതെ മുന്നോട്ട് പോകേണ്ടതാണ്. സാമ്പത്തിക കാര്യത്തിൽ അല്പം ശ്രദ്ധയോടുകൂടി നീങ്ങേണ്ട സമയമാണ് ജൂലൈ മാസം. ആഗസ്റ്റ് മാസത്തിൽ പെട്ടെന്നുള്ള ഒരു ഉയർച്ച ഉണ്ടാകുന്നതാണ്. തൊഴിൽ രംഗത്തുള്ള ഒക്കെ ഒരു അത്ഭുതപൂർവമായ വളർച്ചകളൊക്കെ ഉണ്ടാകും. അത്യുന്നതിക്കൊക്കെ ഇട നൽകുന്ന അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനനുസരിച്ചുള്ള വളർച്ചയൊക്കെ ആഗസ്റ്റ് മാസത്തിൽ ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും ഒക്കെ മികച്ച അനുഭവം പ്രതീക്ഷിക്കാം. വീടൊക്കെ പുതുക്കി പണിയാൻ ആഗ്രഹിക്കുന്നവരോ പുതിയ വീട് പണിയാനൊക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ആഗസ്റ്റ് മാസം വളരെ നല്ലതാണ്. വാഹനം, വസ്തു ഒക്കെ വാങ്ങാനും നല്ല സമയം തന്നെയാണ്. അതിനുള്ള യോഗവും കാണുന്നുണ്ട്. സെപ്റ്റംബർ മാസം പകുതി വരെയൊക്കെ ഈ ശ്രേഷ്ഠതയൊക്കെ തുടരുന്നതാണ്. തുടർന്ന് അല്പം വിഷമാവസ്ഥകളൊക്കെ ഉണ്ടാകുന്നതാണ്.
അതുപോലെ ഹൃദയ സംബന്ധമായ രോഗങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ അതൊക്കെ അല്പം ശ്രദ്ധിക്കണം. വാഹനങ്ങൾക്കൊക്കെ അറ്റകുറ്റപ്പണികളൊക്കെ നടത്തേണ്ടതായി വരുന്ന ഒരു സമയമാണ് സെപ്റ്റംബർ മാസം. ബന്ധുജനങ്ങളുടെയൊക്കെ അകാല വിയോഗ ദുഃഖാനുഭവങ്ങളൊക്കെ അനുഭവിക്കേണ്ടതായി വരും. തൊഴിൽ സ്ഥലത്ത് മന്ദതയൊക്കെ അനുഭവപ്പെടുന്നതാണ്. മാതാവുമായി ബന്ധപ്പെട്ട ക്ലേശങ്ങളൊക്കെ അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. ഒക്ടോബർ മാസത്തിൽ ചില പ്രശ്നങ്ങളിലൊക്കെ പെട്ട് പോലീസ് കേസുകളൊക്കെ വരെ ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. താമസിക്കുന്ന വീട്ടിൽ നിന്നും പ്രതികൂലമായ അവസ്ഥകളൊക്കെ സംജാതമാകാനും അതുമൂലം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനും സാധ്യതയും കാണുന്നുണ്ട്. വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുന്നവർ ഒക്ടോബർ മാസത്തിൽ അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. എന്തെങ്കിലും ആപത്തുകളൊക്കെ ഉണ്ടാകാം. വളർത്തു മൃഗങ്ങളിൽ നിന്നും ദുരിതാനുഭവങ്ങളൊക്കെ ഉണ്ടായേക്കാം. നവംബർ മാസത്തിൽ ഹൃദ്രോഗ സംബന്ധമായ ക്ലേശങ്ങളൊക്കെ എന്തെങ്കിലും ഒക്കെ ഉള്ളവരാണെങ്കിൽ അതിലൊക്കെ അല്പം ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാം. സഹോദരന്മാരിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത ചില പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടായേക്കാം. ജ്യേഷ്ഠ ദുഃഖങ്ങളൊക്കെ അനുഭവിക്കേണ്ടതായി വരാം. തനിക്ക് ചേരാത്ത ചില പ്രവർത്തികളൊക്കെ ചെയ്യപ്പെടാൻ ഉള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. അപകീർത്തിയൊക്കെ അതുമൂലം ഉണ്ടാകും. അസ്ഥി സംബന്ധമായ രോഗങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം. വൈദ്യശാസ്ത്ര രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ ഈ സമയം അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. ഡിസംബർ മാസത്തിൽ സമയത്തിൻ്റെ പോരായ്മകളൊക്കെ മാറി ഐശ്വര്യങ്ങളൊക്കെ സൃഷ്ടിക്കുന്ന ഒരു സമയമാണ്. ഊർജ്ജസ്വലത, അതുപോലെ കാര്യക്ഷമത, ഉയർച്ച, അഭിവൃദ്ധി, ഉദ്ദിഷ്ട കാര്യ സാധ്യം ഇതൊക്കെ ഉണ്ടാകുന്നതാണ്. സാമ്പത്തികപരമായും ഡിസംബർ മാസം ഗുണകരമായ മാസമാണ്. സന്താനങ്ങൾക്ക് ഉയർച്ചയൊക്കെ ഉണ്ടാകുന്നതാണ്. പുതിയ വസ്തുവൊക്കെ വാങ്ങാൻ സാധിക്കുന്നതാണ്. ഗ്രഹനിർമ്മാണമൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ സമയം ഗ്രഹനിർമ്മാണത്തിനൊക്കെയുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. എഞ്ചിനീയറിംഗ് വർക്കുകൾ ചെയ്യുന്നവർക്കും മെക്കാനിക്കൽ ജോലിയൊക്കെ ചെയ്യുന്നവർക്കും ഡിസംബർ മാസം വളരെ അനുകൂലമായ സമയമാണ്. ഇതാണ് 2025 തിരുവാതിര നക്ഷത്രക്കാർക്ക് വരുന്ന പൊതുഫലം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.